Hello, welcome back to my channel. ഇത് ഞാൻ കാണിക്കുന്നത് ഒരു ഡ്രസ്സിൻ്റെ ഹോൾ വീഡിയോ ആണ്. അതായത് മീഷോ നിന്ന് വാങ്ങിച്ച ക്രിസ്മസിന് ഇടാൻ പറ്റിയിട്ടുള്ള അഞ്ച് ഡ്രസ്സാണ് കാണിക്കുന്നത്. അഞ്ചും കാണിക്കുന്നത് നാലെണ്ണേ കാണിക്കുന്നുള്ളൂ. ഒന്ന് ഞാൻ റിട്ടേൺ അയച്ചു, അത് എക്സ്ചേഞ്ച് ഓപ്ഷൻ ഇല്ലായിരുന്നു. അത് പക്ഷേ നല്ലതായിരുന്നു കേട്ടോ. ആക്ച്വലി അത് ഡാമേജ് ഇല്ലായിരുന്നു, കുറച്ച് അഴുക്കുണ്ടായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ റിട്ടേൺ ചെയ്തത്. അപ്പോൾ ഞാൻ അതും കൂടി ജസ്റ്റ് ഒന്ന് കാണിക്കും കേട്ടോ, മീൻസ് അതിൻ്റെ ഡീറ്റെയിൽസ് കാണിക്കും. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. എല്ലാം ഡ്രസ് ടൈപ്പാണ് കേട്ടോ. ഇതൊരു റെഡ് കളറിലുള്ള ഡ്രസ്സാണ്, നീലന്ത് വരുന്നതാണ്. അപ്പോൾ ഇത് നല്ല കറക്റ്റ് ക്രിസ്മസിന് പറ്റിയിട്ടുള്ള ഒരു ഡ്രസ്സാണ്, നന്നായിട്ട് വിടർന്നൊക്കെ നിൽക്കും. പിന്നെ ഇതിൻ്റെ മെറ്റീരിയൽ ക്രേപ്പാണ് കേട്ടോ. ഞാൻ എടുത്ത സൈസ് സൈസ് വരെ കൊടുത്തിട്ടില്ല, ഞാൻ മെൻഷൻ ചെയ്തിട്ടുണ്ടാവും കേട്ടോ. ഇവിടെ ഇങ്ങനെ എലാസ്റ്റിക് വെച്ചിട്ടുണ്ട് കേട്ടോ. ആ എലാസ്റ്റിക് കൊണ്ടാണ് ഇങ്ങനെ ചുരുണ്ട് ചുരുണ്ട് നിൽക്കുന്നത്. പിന്നെ കയ്യിലും എലാസ്റ്റിക് വെച്ചിട്ടുണ്ട്. സ്ലീവ് ഉള്ള ടൈപ്പാണ്, ചെറിയ സ്ലീവാണ്. ഇവിടെ എലാസ്റ്റിക് വെച്ചിട്ടുണ്ട്. എന്നിട്ട് താഴെ വരുമ്പോഴത്തേക്കും ജസ്റ്റ് പ്ലീറ്റ് കൊടുത്ത് പോയേക്കുവാണ്. റിട്ടേൺ കൊടുത്ത ഡ്രസ്സ് ഇതേ സെയിം ടൈപ്പ് തന്നെയാണ്, പക്ഷെ വൈറ്റിൽ ഗ്രീൻ നല്ല പ്രോമിനൻ്റ് ആയിട്ടുള്ള ലൈൻസ് ഉള്ളതാണ്. അപ്പോൾ അത് നല്ല കറക്റ്റ് ആയിരുന്നു. ഒരുപാട് ആർഭാടം തോന്നിക്കില്ല, എന്നാൽ ക്രിസ്മസ് ടൈപ്പ് തരുകയും ചെയ്യാം അങ്ങനെയുള്ള ഡ്രസ്സായിരുന്നു. അപ്പോൾ അത് ഞാൻ ജസ്റ്റ് ആഡ് ചെയ്തിട്ടുണ്ടാവും ഡീറ്റെയിൽസ്, നിങ്ങൾക്ക് വേണമെങ്കിൽ ട്രൈ ചെയ്യാം. അത് വേറെ ഡാമേജ് ഒന്നും ഇല്ലായിരുന്നു, കുറച്ച് ഭാഗത്ത് അഴുക്കുണ്ടായിരുന്നു, അതുകൊണ്ട് വാഷ് ചെയ്തിട്ട് പോയില്ലെങ്കിലോ എന്ന് വെച്ചിട്ടാണ് ഞാൻ റിട്ടേൺ അയച്ചത് കേട്ടോ. എക്സ്ചേഞ്ച് ഓപ്ഷൻ ഉണ്ടായിരുന്നു, ഞാനത് നോക്കുമായിരുന്നു. ഞാൻ തിരിച്ചയച്ചതും ഇത് സ്ക്വയർ നെക്കാണ് കേട്ടോ. പിന്നെ ഇവിടെ ബട്ടൺ വെച്ചിട്ടുണ്ട്. മറ്റതിൽ ബട്ടൺ ഉണ്ടായിരുന്നു എന്നാണ് എൻ്റെ ഒരു ഓർമ്മ. കണ്ടോ, ഒരു രണ്ട് ബട്ടണേ വെച്ചിട്ടുള്ളൂ. അത് ഭയങ്കര ഭംഗിയൊന്നും തരുന്നില്ല, ജസ്റ്റ് രണ്ട് ബട്ടൺ ഇരിക്കുന്നു അത്രേ ഉള്ളൂ. നെക്സ്റ്റ് ഒരു ഗ്രീൻ ഡ്രസ്സാണ്. ഇതിൻ്റെ അകത്ത് ഗ്രീനിൽ വൈറ്റ് ഡിസൈൻ ഉണ്ട്. പിക്ചറിൽ കുറച്ച് ലൈറ്റ് ആയിട്ട് തോന്നിക്കും, പക്ഷേ ഇത് കയ്യിൽ വരുമ്പോഴത്തേക്കും ബോട്ടിൽ ഗ്രീൻ കളറാണ് കേട്ടോ. ഇത് പോളിസ്റ്റർ മെറ്റീരിയൽ ആണ് എഴുതിയിരിക്കുന്നത്, പക്ഷേ ഇത് ഇച്ചിരി എലാസ്റ്റിക് ടൈപ്പാണ് കേട്ടോ. മീൻസ് ഇച്ചിരി ഒന്ന് വലിയുന്ന ടൈപ്പ്, ഭയങ്കരമായിട്ട് വലിയൊന്നുമല്ല, ബനിയൻ ക്ലോത്ത് പോലെ വലിയത്തില്ല, അല്ലാണ്ട് ഒരു ഇത്തിരി വലിയും. ഇത് നല്ല ബോഡി ഹഗിങ് ആയിട്ട് കിടക്കുന്ന ടൈപ്പ് ഡ്രസ്സാണ്. ഇത്തിരി വൈഡ് ആയിട്ടുള്ള നെക്കാണ് ഇതിനുള്ളത്. വൈഡ് ആയിട്ടുള്ള സ്വീറ്റ് ഹെഡ് നെക്കാണ് ഇതിന് ഉള്ളത്. ബാക്കിൽ ജസ്റ്റ് വി നെക്കാണ്. വി എന്ന് പറയാൻ വി അല്ല, സോറി, സ്ക്വയർ നെക്കാണ് ബാക്കിൽ. പക്ഷെ അതങ്ങനെ കറക്റ്റ് വരത്തില്ല. ഇതിലിങ്ങനെ എലാസ്റ്റിക് ആണ്, ഈ ഷോൾഡറിന്റെ ഈ ഭാഗമല്ല എലാസ്റ്റിക് ആണ്. പിന്നെ കൈയുടെ ഈ ഭാഗത്തും എലാസ്റ്റിക് ആണ്. പിന്നെ ഈ ഡ്രസ്സിന്റെ താഴെ ഫ്രില്ല് വെച്ചിട്ടുണ്ട്. താഴ്ഭാഗത്ത് സെയിം ക്ലോത്ത് വെച്ചിട്ട് ഫ്രില്ല് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ റെഡ് ഇത്തിരി എടുത്ത് നിൽക്കുന്ന കളറല്ലേ, അപ്പൊ റെഡ് ഇഷ്ടമില്ലാത്തവർക്ക് ഇത് യൂസ് ചെയ്യാവുന്നതാണ്. റെഡും ഇതും ഒന്നും ഇഷ്ടമില്ലാത്തവർ ഞാൻ തൊട്ട് മുമ്പ് കാണിച്ചത് യൂസ് ചെയ്യാം കേട്ടോ, ഞാൻ റിട്ടേൺ അയച്ച സാധനം. ഇതും നീലങ്കാണുള്ളത് കേട്ടോ. ഇതല്ല വെള്ളം നിൽക്കുന്ന ടൈപ്പല്ല, ഇത്തിരി ഒതുങ്ങി കിടക്കുന്ന ടൈപ്പാണ്. ഞാൻ പ്രൈസ് സൈഡിൽ ആഡ് ചെയ്യുന്നുണ്ടാവും കേട്ടോ. നെക്സ്റ്റ് പോൾക്കാ ഡോട്ട്സ് വരുന്ന ഒരു ഡ്രസ്സാണ്. ഇത് ചോപ്പില് വൈറ്റ് കളറാണ്. അപ്പൊ ഇത് വലിയ ട്രാൻസ്പാരന്റ് അല്ല, എങ്കിലും ഇച്ചിരി ട്രാൻസ്പാരന്റ് ആണ് കേട്ടോ, ഒരുപാടല്ല, ഇച്ചിരി. ക്രേപ്പോ പോളിക്രേപ്പ് മെറ്റീരിയലോ ആണ്. അപ്പോൾ ഇത് ജസ്റ്റ് ഫ്രില്ല് കൊടുത്തിട്ട് കൈ വെച്ചിട്ടുണ്ട്, പഫ് കൈ, ഫ്രില്ലല്ല പഫ് കൈ കൊടുത്തിട്ടുണ്ട്, സോറി. അപ്പോൾ റൗണ്ട് നെക്കാണ്. ഇത് നമുക്ക് ഒരു കാഫ് ലെങ്ത് ആ റേഞ്ചിൽ വരുന്നുണ്ട്, കാഫ് ലെങ്തിനും താഴെ വരുന്നുണ്ട്. ഇതിങ്ങനെ ജസ്റ്റ് പ്ലീറ്റ് എടുത്ത് പോയിട്ടുള്ള ഡ്രസ്സാണ്. ഇത് വലിയ ക്വാളിറ്റി ഇല്ല കേട്ടോ ആക്ച്വലി. ഇതിൽ സ്റ്റിച്ചിങ് ഒക്കെ ഇത്തിരി ഇംപെർഫെക്ഷൻ ഉണ്ട്. പിന്നെ ഈ ഡ്രസ്സ് സ്റ്റിച്ചിങ്ങിന്റെ ആ ഭാഗത്ത് നിന്ന് ഇത്തിരി വലിഞ്ഞു വരാനുള്ള സാധ്യതയും കൂടുതലാണ്. അതുകൊണ്ട് വലിയ ക്വാളിറ്റി ഡ്രസ്സല്ല. ഞാൻ വാങ്ങിക്കാനായിട്ട് അത്ര സജസ്റ്റ് ചെയ്തില്ല.
വേണമെങ്കിൽ വാങ്ങിക്കാം, പക്ഷേ ഇത് ഇത് കുറച്ച് വട്ടമാകുമ്പോഴത്തേക്ക് ഇത് ചീത്തയാവും. അതുകൊണ്ട് പൈസ ചിലവാക്കുന്ന നഷ്ടമാണ്. ഇതിന് വലിയ ക്വാളിറ്റി ഇല്ല. സ്റ്റിച്ചിൻ്റെ ഭാഗത്തുനിന്ന് ഇളകി ഇച്ചിരി വരുന്നുണ്ട്. മീൻസ് ഒരു വലിവുണ്ട് ഡ്രസ്സിന്, മനസ്സിലായില്ലേ? നൂലിങ്ങനെ വലിഞ്ഞു വരത്തില്ല, ആ സാധനമുണ്ട്. അതുകൊണ്ട് ഇത് വലിയ ക്വാളിറ്റി എക്സ്പെക്ട് ചെയ്ത് വാങ്ങിക്കണ്ട. ക്വാളിറ്റി വളരെ കുറവ്, വളരെ തീരെ കുറവെന്നല്ല, എങ്കിലും ഈ ഒരു പ്രൈസ് റേഞ്ചിനുള്ള ക്വാളിറ്റി ഉണ്ട്, മനസ്സിലായില്ലേ? പക്ഷെ നമ്മൾ പ്രൈസ് കൊടുത്താലും അത് പിന്നെ നമുക്ക് ഒരുപാട് കാലം യൂസ് ചെയ്യാനൊന്നും പറ്റത്തില്ല. വളരെ കുറച്ച് തൊട്ടേ ഇത് ഇടാൻ പറ്റത്തുള്ളൂ. ക്രിസ്മസിന് വേണ്ടി മാത്രമായിട്ടാണെങ്കിൽ ഇത് യൂസ്ഫുൾ ആണ്. നെക്സ്റ്റ് ഒരു വൈറ്റ് ഡ്രസ്സാണ്. നിങ്ങൾ ഓൾറെഡി ചെറുതായിട്ട് കണ്ടിട്ടുണ്ടാവും, കാരണം ഞാൻ ഏഞ്ചലിന്റെ മേക്കപ്പ് ലുക്ക് ഇട്ടപ്പോഴത്തേക്ക് ഇതാണ് ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇത് ഹൈ നെക്ക് വരുന്ന ഡ്രസ്സാണ്. പക്ഷേ ഒരു സൈഡിൽ ഇതിങ്ങനെ കെട്ടാനാണുള്ളത്. മീൻസ് ആ നെക്ക് കംപ്ലീറ്റ് കവർ ചെയ്തിട്ടില്ല, നമ്മൾ ഒരു സൈഡിൽ ഇങ്ങനെ കെട്ടിക്കൊടുക്കണം, മനസ്സിലായോ? ഒരു സൈഡിൽ ഇങ്ങനെ അണ്ടർആംസ് വരെ പോയിട്ടുണ്ട്, ഒരു സൈഡിൽ ഓപ്പൺ ആണ്. ആ ഒരു സൈഡ് ഓപ്പൺ ആയിട്ടുള്ള നമ്മൾ ഹൈ നെക്കിന്റെ ആ ഭാഗത്ത് നമ്മളൊരു കെട്ട് കൊടുക്കുമ്പോഴത്തേക്കാണ് അത് കറക്റ്റായിട്ട് നിൽക്കുന്നത്. അപ്പോൾ ഈ ഡ്രസ്സ് ഭയങ്കര സീത്രൂ എന്ന് വെച്ചാൽ ഭയങ്കര സീത്രൂ ആണ്. നമ്മളിതിൻ്റെ അകത്ത് അത്രയും ശ്രദ്ധിച്ച് വൈറ്റ് കളറിലുള്ള ഇന്നേഴ്സ് തന്നെ പ്രിഫർ ചെയ്യണം. മീൻസ് ഈ ഡ്രസ്സിൻ്റെ അകത്ത് വരുന്ന ബോഡി പാർട്ട് കവർ ചെയ്യണമെന്നുണ്ടെങ്കിൽ നന്നായിട്ട് നല്ല നല്ല കട്ടിയുള്ള വൈറ്റ് കളർ ഇന്നേഴ്സ് നമ്മൾ ഇടേണ്ട ആവശ്യമുണ്ട്. അത്രയ്ക്ക് സീത്രൂ ആണ്. അപ്പോൾ ഇതിൽ ഇവിടെ ഈ ഭാഗത്ത് എലാസ്റ്റിക് ആണ്, താഴോട്ട് ഇലാസ്റ്റിക് ഇല്ല കേട്ടോ. നിങ്ങൾക്ക് നോക്കി അറിയാൻ പറ്റുമായിരിക്കും, ഭയങ്കര കട്ടി കുറവാണ്. വൈറ്റ് ലൈനിങ് ഇട്ടിട്ടുണ്ട് ഇതിൻ്റെ അകത്ത്, പക്ഷേ ആ ലൈനിങ്ങിനും വലിയ ക്വാളിറ്റി ഇല്ല. നെറ്റിന്റെ ഡ്രസ്സാണ് കേട്ടോ, നെറ്റാണ്. കാണാനായിട്ട് നല്ല ക്യൂട്ടാണ്, എനിക്ക് നല്ല ഇഷ്ടമായി. പക്ഷേ ഇതിന്റെ ലൈനിങ് ഭയങ്കര ദുരന്തമായിപ്പോയി. അവർ ലൈനിങ് ഇട്ടിട്ടുണ്ട്, പേരിനൊരു ലൈനിങ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇതും നീ ലെങ്താണ്, പക്ഷേ നീ ലെങ്ത് വരെ നമുക്ക് കവർ ചെയ്യത്തില്ല. കാരണം ലൈനിങ് നെറ്റ് നെറ്റിന്റെ ഭാഗമാണ് നീ ലെങ്ത് വരുന്നത്. അതിൻ്റെ കുറച്ച് മുകളിലാണ്, ഒരു രണ്ട് ഇഞ്ച് മുകളിലാണ് അതിൻ്റെ ലൈനിങ് വന്നിരിക്കുന്നത്. അതുകൊണ്ട് കറക്റ്റ് നീ ലെങ്തായിട്ട് കവർ ചെയ്യണം എന്നുള്ളവർക്ക് ഇത് യൂസ്ഫുൾ ആകത്തില്ല. പക്ഷെ നല്ല രസമുണ്ട് ഇത്. എനിക്ക് ട്രൈ ചെയ്ത് നോക്കി നല്ല ക്യൂട്ടായിട്ട് ഫീൽ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഈ ഡ്രസ്സ് ഇടാൻ കുറച്ചുകൂടെ ടോൺഡ് ആയിട്ടുള്ളൊരു ബോഡി വേണമെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. ഡ്രസ്സ് അടിപൊളിയാണ്, പക്ഷേ ഈ ഡ്രസ്സ് ഇടാനായിട്ടൊരു ടോൺ ബോഡി ആവശ്യമാണെന്നാണ് എനിക്ക് തോന്നിയത്. പേഴ്സണൽ ഒപ്പീനിയനാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ യൂസ്ഫുൾ ആയി വിശ്വസിക്കും. ഞാൻ എല്ലാത്തിനും ലിങ്ക് താഴെ ആഡ് ചെയ്തിട്ടുണ്ടാവും. ലിങ്കിലാണെന്നുണ്ടെങ്കിൽ കോഡ് എന്തെങ്കിലും ആഡ് ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. അതുവരെ ബൈ.